പുതിയ സാമ്പത്തിക വർഷം യേശുവിനോട് കൂടെ. 6 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന തിരുവല്ലയിൽ ഏപ്രിൽ 1-ാം തീയതി Br.Ani George ശുശ്രൂഷിക്കുന്നു. രാവിലെ 8 മുതൽ 2 വരെ. സ്ഥലം ഷാരോൺ ഓഡിറ്റോറിയം, തിരുവല്ല. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും ദൈവവചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ ദൈവമിടയാക്കിയ വഴികൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുക. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവം അത്രേ. വേദപുസ്തകം പറയുന്നു, ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ നന്മകൾ അവരുടെ മേൽ പകരട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
മത്തായി സുവിശേഷം 5-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. Matthew chapter 5 verse 13, 14, 15.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തൊന്നുകൊണ്ട് രസം വരുത്തും?
ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തെന്തുകൊണ്ട് രസം വരുത്താം?
പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല.
പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർക്ക് ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും കൊള്ളത്തില്ല.
നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു.
മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിക്കാൻ പാടില്ല.
മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
വിളക്ക് കത്തിച്ച പറയിൻ കീഴല്ല തണ്ടിന്മേൽ അത്രേ വെക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു.
യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ നാം എങ്ങനായിരിക്കണം, നമ്മുടെ വീട് എങ്ങനായിരിക്കണം, ആദിയായ കാര്യങ്ങൾ ക്രിസ്തു പഠിപ്പിക്കുക. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് താഴോട്ട് വരിക. സ്തോത്രം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വാക്യം അവിടെ ഉണ്ട്. വാക്യം 10, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്ക് ഉള്ളത്.
ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്.
നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ. ചുമ്മാ എന്തേലുമൊക്കെ പറഞ്ഞേച്ച് ഉപദ്രവിക്കപ്പെടുന്നവരല്ല. നീതി നിമിത്തം എന്ത് ചെയ്യണം? അണ്ട മിണ്ടുന്നില്ല. ഹല്ലേലൂയ, ജീസസ്. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ. ഒരിക്കൽ ഒരാൾ എൻ്റെ അടുക്ക് പ്രാർത്ഥിക്കാൻ വന്നു. എന്നോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ജയിലില്ല, പ്രാർത്ഥിക്കണം. സ്തോത്രം, ആമേൻ, ദൈവത്തിന് സ്തോത്രം. സുവിശേഷ നിമിത്തം ആ ജയിലിൽ പോയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാര്യം തിരക്കി, എന്താ സംഭവിച്ചേ? സ്തോത്രം. സുവിശേഷ നിമിത്തം ജയിലിൽ പോയതാണോ? അല്ല, അവരങ്ങനെ ആക്കിയതാ. തൊട്ടപ്പുറത്തെ പറമ്പിൽ കിടന്നവൻ്റെ പ്ലാവിൻ്റെ കമ്പ് ഇപ്പുറത്തോട്ട് വന്നു. യോഗം കഴിഞ്ഞ് ചെന്ന് വെട്ടറാന്ന് പറഞ്ഞു, വെട്ടിയില്ല. അപ്പം മതിലെ കയറുന്നത് വെട്ടി. വെട്ടിയപ്പോൾ അവൻ, സ്തോത്രം, ചക്ക പറിക്കാണ്ടിരുന്ന ഇരുമ്പുണ്ടായിരുന്നു, തോട്ടിയെ വെച്ച് കെട്ടി, അതുകൊണ്ട് ഒരു കുത്തു കൊടുത്തു. കുത്ത് മർമ്മത്ത് കൊണ്ടു, താഴോട്ട് വീണ് മരിച്ചുപോയി. സ്തോത്രം, ആമേൻ. കുത്തിയവൻ ജയിലിലായിപ്പോയി. സുവിശേഷ നിമിത്തമല്ല, കമ്പ് മുറിക്കാൻ പോയപ്പോൾ വാറിന് കുത്തിയോണ്ട. പിന്നെ ഭാര്യ പറഞ്ഞു സുവിശേഷ നിമിത്തമോ? സുവിശേഷ നിമിത്തമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്നാ പറ്റിയാന്ന്. കണ്ട മിണ്ടുന്നില്ല. അപ്പം നമ്മൾ എന്തേലും കാണിച്ചാൽ എല്ലാം സുവിശേഷത്തിൻ്റെ മണ്ടയിലിടും. അപ്പം ശ്രദ്ധിച്ച് കേൾക്കുക, നമ്മളൊരു വലിയ കാര്യത്തിലേക്ക് വരാൻ പോവുക. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. നിന്റെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ അകാരണമായിട്ട് നിന്നെ ഉപദ്രവിക്കപ്പെട്ടാൽ നീ പേടിക്കേണ്ട, നീ ഭാഗ്യവാനാ. അടുത്ത കേട്ടോണം.
എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ
എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുമ്പം നിങ്ങൾ ഭാഗ്യവാന്മാർ.
നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പീൻ,
സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായതുകൊണ്ട് സന്തോഷിക്കുവിൻ.
സന്തോഷിച്ചുല്ലസിപ്പീൻ.
നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും തിന്മ കളവായി പറഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട, തുള്ളിച്ചാടിക്കോളാൻ.
അമ്മ അങ്ങനെ പറയുന്നതിനോട് ചായയോടെ വാങ്ങിച്ചു കൊടുക്കണം. ഒരാൾ നിന്നെക്കുറിച്ച് ഒത്തിരി അപവാദം പറയുന്നു, ബ്രദർ വാ ഒരു ചായ കുടിക്കാം, എന്നെ പറ്റി ഇത്ര സ്നേഹം, നിങ്ങൾ അപവാദം പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചായയോടെ വാങ്ങിച്ചു കൊടുക്കുക. നിങ്ങളെക്കുറിച്ച് സകല തിന്മയും കളവായി പറയുമ്പോൾ നിങ്ങൾ സന്തോഷിക്കണം. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ അപവാദപ്പെടുത്തിയാൽ നിങ്ങൾ അവരോട് വൈരാഗ്യപ്പെടരുത്. ഇതേണ്ട മിണ്ടുന്നില്ല, അവർക്കതേക്കുറിച്ച് അത്രേ അറിവുള്ളൂ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. ആരെങ്കിലും നിങ്ങളോട് പറയുക കർത്താവിന് സ്തോത്രം, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നതിനെക്കുറിച്ച് കളിയാക്കുക, നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ പറഞ്ഞു വരുത്തുക, നിങ്ങൾക്കെതിരെ ഫേസ്ബുക്കിനകത്ത് ദൈവത്തിന് സ്തോത്രം, നിങ്ങൾക്കെതിരെ വാട്സാപ്പിനകത്ത് നിങ്ങൾക്കത് കഥയുണ്ടാക്കി കവിതയുണ്ടാക്കി എഴുതിയിടുന്ന ആൾക്കാരെയൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ തുള്ളിച്ചാടാനാ ബൈബിൾ പറയും. ഒരാമീൻ പറഞ്ഞാട്ട് നിന്റെ ഭാഗത്ത് സത്യമുണ്ട്, തുള്ളിച്ചാടിക്കോ, സ്വർഗത്തിൽ നിനക്ക് പ്രതിഫലം വലിയതാണ്. ഹല്ലേലൂയ. അപ്പൊ നിനക്കെതിരെ അപവാദം പറയുന്നവനെ തിരുവല്ലയിൽ വെച്ച് കണ്ടാൽ ഒരു ഐസ്ക്രീം പാർലറിൽ വിളിച്ചോണ്ട് പോയി ഒരു ഐസ്ക്രീം, അല്ലാതെ ദൂരെ അവനെ കാണുമ്പോഴും വരുന്നുണ്ട് അങ്ങനെ പറയരുത്. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ഓ ഇതൊക്കെ പറയുമ്പോഴേ ഒന്ന് സന്തോഷിക്കുന്നേ, വരുന്നുണ്ട് അങ്ങനല്ല പറയേണ്ടത്. ഹല്ലേലൂയ. വന്നാട്ട് വന്നാട്ട് ഒരു ഐസ്ക്രീം കഴിക്കാം. ഹല്ലേലൂയ. പിന്നെ പോകാൻ നേരത്ത് വേണം പറയുന്ന കാര്യം ഇച്ചിരൂടെ ശക്തിയോടെ പറയണം. ആമേൻ. അതിനെന്താ പറയും തോറും നമുക്ക് ദൈവത്തിന് സ്തോത്രം, തുള്ളിച്ചാടിക്കോ, സ്വർഗത്തിൽ നിന്റെ പ്രതിഫലം വലുതാണ്. അപ്പൊ അങ്ങനെ കർത്താവ് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇങ്ങോട്ട് മുമ്പോട്ട് വന്നിട്ട് കർത്താവിന് സ്തോത്രം. നമുക്ക് വായിച്ച 13-ാം വാക്യത്തിലേക്ക് വരാം. കർത്താവിന് സ്തോത്രം.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
നിങ്ങൾ ഭൂമിയുടെ എന്തുവാകുന്നു?
ഉപ്പാകുന്നു. ഉപ്പ്.
ഉപ്പാകുന്നു. ഒന്ന് കൈ കൊടുത്തേച്ച് പറ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറ. ബ്രദർ ഉപ്പാകുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കാം, നല്ല മട്ടൻ കറി വെച്ചു, ഉപ്പില്ല കൊള്ളാം. നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ചുക്ക് ചേരാത്ത കഷായമില്ല, പാപ്പച്ചൻ ചേരാത്ത കാര്യവുമില്ല. നാട്ടിൽ പറയുന്നൊരു പഴഞ്ചൊല്ല. അതൊന്നും പ്രസംഗത്തിൽ പറഞ്ഞെന്ന് വിചാരിച്ച് കുഴപ്പമില്ലെന്ന്. നിങ്ങളുടെ മനസ്സിൽ ഇത് കയറ്റുന്നതാണ് നമ്മുടെ ലക്ഷ്യം. വേണ്ട, മിണ്ടുന്നില്ല. നല്ല മട്ടൻ കറി വെച്ചു, ഉപ്പില്ല, കൊള്ളാവോ? ഈ ഒരു അമ്മയമ്മ മരുമോളും തമ്മിൽ പ്രശ്നമുണ്ടായി. സ്തോത്രം, ശ്രദ്ധിക്കണേ. ഒരു ദിവസം അമ്മ മരുമോള് ദൂരെ പോയിട്ട് ലേറ്റായിട്ട് വന്നപ്പം അമ്മായിയമ്മ ചോറ് കഴിച്ചേച്ച് ചോറിനകത്ത് വെള്ളം ഒഴിച്ചേച്ച് പോയി കിടന്നു. പിന്നെ മരുമോള് വന്ന് വെള്ളത്തിനകത്തു നിന്നൊക്കെ ചോറ് വാരി പിന്നെ ചൂടാക്കിയാ കഴിച്ചത്. സ്തോത്രം. പിറ്റേ ദിവസം അമ്മായിയമ്മ ലേറ്റായി വന്നു. അന്നേരം ഒന്നും മരുമോൾ സ്നേഹത്തോടൊന്നും ചെയ്തു നല്ല മീൻകറി വെച്ച് ഇഷ്ടം പോലെ കഴിച്ചിട്ട് ഒരു പാക്കറ്റ് ഉപ്പിട്ട് ഇളക്കി വെച്ചിരുന്നു. ഒന്നും ചെയ്തില്ല. ഇപ്പൊ വാശി തീർക്കുന്നതാണ്. ഭർത്താവിന് ഭാര്യയ്ക്കും തമ്മിൽ വഴക്കുണ്ടായാൽ ഭാര്യമാർ നല്ല ചിക്കൻ കറി വെച്ച് ഇച്ചിരി ഉപ്പ് കൂട്ടി കൊടുക്കും. ഇനി ഞാൻ നടന്ന കാര്യമല്ലേ, ശ്രദ്ധിക്കും ഇങ്ങോട്ട്, ഞാൻ കാര്യത്തിലോട്ട് വരട്ടെ. അപ്പൊ യേശു ക്രിസ്തു അതിനെ പൊക്കിക്കൊണ്ട് വരിക. നിങ്ങൾ ഭൂമിയുടെ മുളക് പൊടി ഇല്ലാത്ത വീട് കാണും, പക്ഷെ എല്ലാ വീട്ടിലും എന്തുണ്ട്? ഉപ്പുണ്ട്. ഇല്ലയോ? ഉപ്പില്ലാത്ത വീടുണ്ടോ? അതുകൊണ്ട് ഇപ്പോൾ ഉപ്പിരിക്കുന്ന പാത്രം വരെ ഓർമ്മ വന്നില്ലേ? ഏതാ കിച്ചൻ്റെ അകത്ത് മൂന്നാമത്തെ തട്ടിലിരിക്കുന്ന ആമി, ആ കുപ്പി, വെള്ള കുപ്പി, അതിനകത്ത് ഉപ്പ് ഓർമ്മ വന്നില്ലേ? അണ്ണ വേണ്ടുന്നില്ല. ഹല്ലേലൂയ. യേശു പഠിപ്പിക്കാം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഹല്ലേലൂയ. ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തൊന്നിനാൽ രസം വരുത്താൻ പറ്റും?
ഉപ്പ്.
പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യൻ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും കൊള്ളത്തില്ല. അടുത്ത വായിച്ചേ.
നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു,
രണ്ടാമത്തെ പറയാ, ഒന്ന്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. രണ്ടും, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
വെളിച്ചമാകുന്നു.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിങ്ങൾ ഇരുട്ടാന്നല്ല പറഞ്ഞത്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. നിന്നെ നിന്ദിച്ചവരുടെ ദേശത്ത് നിന്നെ ദൈവം ഒരു വെളിച്ചമാക്കി നിർത്തട്ടെ. യോഹന്നാൻ എഴുതുകയാണ്, ഹല്ലേലൂയ, തന്റെ സുവിശേഷത്തിൽ എഴുതുകയാണ്, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആരാണ് ആ വെളിച്ചം? ഞാൻ പ്രസംഗിക്കുന്ന ക്രിസ്തുവാണ് ആ വെളിച്ചം. ഒരാമീൻ പറഞ്ഞാട്ട്. നിന്റെ വീടിനെ ഇരുട്ട് മൂടാൻ ശ്രമിക്കുമ്പോൾ, നിന്റെ വീടിനെ കൂരിരുട്ട് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറ, നീ പേടിക്കണ്ട, ഞാൻ വെളിച്ചമായി നിന്റെ കൂടെ ഉണ്ട്. നിന്നെ വെളിച്ചമാക്കാൻ കഴിയുന്ന കർത്താവ്, ഇരുട്ടിനെ അകറ്റാൻ കഴിയുന്ന കർത്താവ്, വെളിച്ചത്തെ വെളിപ്പെടുത്തുവാൻ കഴിയുന്ന കർത്താവ്. ഹല്ലേലൂയ. ചിലർ കണ്ടിട്ടില്ലയോ, വീടിനകത്ത് സ്വൈര്യതയില്ലാത്തപ്പോ ഓടി പ്രാർത്ഥനയ്ക്ക് വരും. എന്തിനാ? അവർക്കറിയാം വീട്ടിൽ ഇരുട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഭർത്താവിന്റെ പേര് ജോണിച്ചാൻ. ജോണിച്ചാൻ പാവമാണ്, പക്ഷെ ജോണിച്ചാന്റെ മേൽ ഇരുട്ട് വ്യാപരിക്കുന്നു. ഉടനെ ജോണിച്ചാന്റെ ഭാര്യ ഓടി ബൈബിളും കൊണ്ട് പ്രാർത്ഥനയ്ക്ക് വരിക. ആമീ ബ്രദറെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചേ, എൻ്റെ ഭർത്താവ് ജോണിച്ചാന് വേണ്ടി പ്രാർത്ഥിച്ചേ. തിരിച്ച് ചെല്ലുമ്പോൾ ജോണിച്ചാൻ ചിരിച്ചോണ്ട് പൂമുഖമാതുക്കെ നിൽക്കുന്നു. അപ്പം മനസ്സിൽ അമ്മ എന്ത് പറയും? ഇരുട്ട് മാറി. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. നിന്റെ മക്കളെ ഇരുട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ, ആമീൻ, നിന്റെ ഭർത്താവിനെ ഇരുട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ ഭാര്യയെ ഇരുട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെ പ്രകാശപൂരിതമാക്കാൻ ഞാൻ പ്രസംഗിക്കുന്ന യേശു ശക്തനാണ്. ഹല്ലേലൂയ. എനിക്ക് ഒരു ബോധ്യം ദൈവം തരുന്നു, ഈ വെളിച്ചം പ്രകാശിപ്പിക്കട്ടെ. ബൈബിളിൽ പറയുന്ന ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ഏതാണ് ആ വെളിച്ചം? ക്രിസ്തുവാണ് ആ വെളിച്ചം. ആമീ, വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളുമെന്ന് വരേണ്ടതിന് ലോകത്തിൽ ദൈവത്തിന്റെ വചനം പ്രമാണിച്ച് ജ്യോതിസുകളെ പോലെ പ്രകാശിക്കണം. നിങ്ങളുടെ അധരങ്ങളിൽ വരുന്ന വചനങ്ങൾ പ്രകാശിക്കട്ടെ, ദൂത് പ്രകാശിക്കട്ടെ, അഭിഷേക ശക്തി നിങ്ങളിൽ വ്യാപരിക്കട്ടെ. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ ദൈവം ദേശത്ത് പ്രകാശിപ്പിക്കാൻ പോകുകയാ. ഓ, ഇതൊരു ദൈവ ശബ്ദമായി ഏറ്റെടുത്തേ.
യെസ്. നിന്നെ മൂടി വെക്കാൻ ചിലർ ശ്രമിച്ചു. യെസ്. എനിക്ക് പരിശുദ്ധാത്മാവ് ബോധ്യം തരുന്നു, ചില വീടുകൾക്കകത്ത് പ്രകാശം വെളിപ്പെടാൻ പോകുകയാ. ഹല്ലേലൂയ. യേശുക്രിസ്തു ഉപമകൾ പറഞ്ഞ കൂട്ടത്തിലെ 3 ഉപമകൾ ഒരു പുസ്തക ഒരു അധ്യായത്തിൽ പഠിപ്പിച്ച യേശു ലൂക്കോസ് 15 അവിടെ യേശു പറയുകയാണ്, ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മയുണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു, കാണാതെ പോയി. അടുത്ത ഭാഗം പറയാമോ? അവൾ വിളക്ക് കത്തിച്ച് അടിച്ചുവാരി. ഒരു സന്ദേശം, ഇരുട്ടിൽ നഷ്ടം വരും, വെളിച്ചത്തിൽ തിരിച്ചു കിട്ടും. ഇരുട്ട് വരുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴുകിപ്പോകും, വെളിച്ചം വരുമ്പോൾ അത് തിരിച്ചു നിന്റെ കയ്യിൽ വരും. എവിടുന്ന് ഒഴുകിപ്പോയോ, എവിടുന്ന് ആമി അകന്നു പോയോ, അവിടേക്ക് തിരിച്ചു തരാൻ പോവാ ദൈവം. അപ്പൊ നിങ്ങൾ കൂടെ വരണം. ഒന്ന്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ഭൂമിയുടെ ഉപ്പാകുന്നു. പ്രസംഗിക്കുമ്പോ ലോത്തിന്റെ ഭാര്യയൊക്കെ ഓർക്കണം, ഉപ്പല്ല, ഉപ്പ് തൂണ, ഉപ്പ് കൂടിപ്പോയ ഐറ്റവാ. അണ്ണ മിണ്ടുന്നില്ല. ഈടെ കർത്താവിന് സ്തോത്രം. ചില ആൾക്കാർ പ്രസംഗിക്കുന്ന കേട്ടു, പശുക്കളെല്ലാം നക്കി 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 ഇപ്പൊ ഉപ്പ് തൂണ് തേഞ്ഞു പോയി. അണ്ണ മിണ്ടുന്നില്ല. ഹല്ലേലൂയ. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടെ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. രണ്ട്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. അടുത്തോളം വായിച്ചേ.
വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല തണ്ടിന്മേലത്രേ വെക്കുന്നത്.
വിളക്ക് കത്തിച്ചിട്ട് പറയുടെ കീഴിലല്ല.
പറയിൻ കീഴല്ല തണ്ടിന്മേലത്രേ വെക്കുന്നത്.
നോക്കിക്കേ, സ്തോത്രം. നിന്റെ വിളക്ക് കെട്ടുപോകത്തക്കവണ്ണം ആരൊക്കെയോ പറ കൊണ്ട് മൂടുന്നുണ്ട്. സ്തോത്രം, സ്തോത്രം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, ദൈവ തേജസ്സിനകത്ത് നിന്നാൽ നിനക്ക് വലിയ അനുഗ്രഹമാണ്. ബൈബിളില് മരുഭൂമിയിലെ സഭയെ കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. മരുഭൂമിയിലെ സഭ എന്താ? മരുഭൂമിയിലെ സഭ ദൈവത്തിന്റെ തേജസ് എന്ന അംബർലായുടെ കീഴിൽ, കൊടക്കീഴിൽ 40 ലക്ഷം ജനം പാർക്കുക. ഗ്ലോറി. അവരുടെ പ്രൊട്ടക്ഷൻ നോക്കണം. ഹല്ലേലൂയ. അവരുടെ ചെരുപ്പ് പഴകിയില്ല, അവരുടെ ഉടുപ്പ് പഴകിയില്ല. ആമേ, അവർക്ക് ആഹാരത്തിന് മുട്ടുവന്നില്ല, അവർക്ക് വെള്ളത്തിന് മുട്ടുവന്നില്ല, അവരുടെ ഇടയിലൊരു ബലഹീനനില്ലായിരുന്നു. ആമേ, അവരെ അഗ്നിസർപ്പം കടിച്ചില്ല, അവരെ ദൈവത്തിന് സ്തോത്രം അഗ്നിമേഘ സ്തംഭത്തിന്റെ നടുവിൽ സൂക്ഷിച്ചു ദൈവം. ഇന്നും സഭ എന്ന അംബർലായുടെ കീഴിൽ നിൽക്കുന്ന ഒരുവൻ ദൈവത്തിന്റെ സൂക്ഷിപ്പിലാണ്. ഇതെല്ലാം പ്രസംഗിക്കാൻ കൊള്ളാവുന്ന കാര്യങ്ങളാ. ഇവിടെ വായിക്കുക, വിളക്ക് കത്തിച്ച് പറയും കീഴിലല്ല.
തണ്ടിന്മേൽ വെക്കണം. എന്തിനാ? അകത്ത് വരുമ്പം വെളിച്ചം ഉണ്ടാകാൻ. ചില കാണത്തില്ലയോ, 5 കോടി രൂപ മുടക്കി വീട് വെച്ചാലും വീട്ടിനകത്തൊരു വെളിച്ചമില്ല. അയ്യോ, ഞാൻ ജനലിൻ്റെ കാര്യമല്ല പറഞ്ഞേ, നല്ല വിൻഡോ ഒക്കെ ഉണ്ട്, ഇപ്പം ഫ്രഞ്ച് ജനലൊക്കെ വെക്കുന്ന ചിലർ. എന്നാലും വേണ്ടി കല വെളിച്ചമില്ല ചില വീട്ടിൽ. അങ്ങനെയല്ല, ചില വീട് ചെറുതാണെങ്കിലും കണ്ടില്ലയോ, അകത്ത് ചെന്ന വെളിച്ചം. ചിലരുടെ മുഖത്ത് നോക്കിയാൽ തന്നെ എന്തൊരു ഐശ്വര്യ. ചെല്ല് വന്ന് വില കൂടി അമ്മ 1 കോടി രൂപയുടെ കാറിൽ ഇറങ്ങി വന്നേ, കർത്താവിന് സ്തോത്രം, മുഖത്തൊരു തേജസ്സുമില്ല, തന്നെ മിണ്ടുന്നില്ല. ചിലർ 1 രൂപ നോട്ട് പോക്കറ്റില്ല, പക്ഷെ നല്ല ചിരിയാ, ഇങ്ങനെ സന്തോഷിച്ച് നടക്കുക. ഞാനൊരു കാര്യം, 1 മിനിറ്റ് പോലും സങ്കടപ്പെടരുത്. സങ്കടപ്പെടുമ്പോഴേക്കാരെ കണ്ടാലും സന്തോഷിക്കണം. കണ്ട മിണ്ടുന്നില്ല. ആ ഭർത്താവ് ദേഷ്യപ്പെടുമ്പോൾ ചുമ്മാ ചിരിച്ചോണ്ട് നിൽക്കരുത്, അടി വാങ്ങിക്കും. കണ്ട മിണ്ടുന്നില്ല. സന്തോഷിക്കുന്നതൊക്കെ അവസരത്തിന് ഒത്തു വേണം. ഒരിക്കലും ഭർത്താവ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു വന്നു. ആമി ഭർത്താവും ഭാര്യ ചിരിച്ചു കാണിച്ചു. ആമി അത് സന്തോഷത്തോടിരിക്കുമ്പം ചിരിക്കണം. ഭർത്താവ് ഒരൊറ്റ അടി കൊടുത്തു, നീ എന്നെ നോക്കി ചിരിക്കുവോടി. അപ്പൊ അവിടെ ചോദ്യം, ഞാൻ ആരെ നോക്കി പിന്നെ ചിരിക്കും? രണ്ടും ശരിയല്ലേ? രണ്ട് ചോദ്യവും ശരിയാണ്. ഹല്ലേലൂയ. ആമി ഭർത്താവിനെ നോക്കി ചിരിക്കണ്ടായോ ഭാര്യ? അല്ലാതെ അപ്പുറത്തെ ആമി ദൈവത്തിന് സ്തോത്രം വേറൊരാളല്ലല്ലോ ചിരിക്കേണ്ടത്. സ്തോത്രം. അപ്പോഴും ഞാൻ ഓർപ്പിക്കുക നിങ്ങളോട്, അതെല്ലാം ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. സ്തോത്രം. പോട്ടെ, അതൊക്കെ വിടുന്നു. ഇതിനകത്തുനിന്ന് ഒരു പദം, വാക്യം 14.
നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
ഇനി അടുത്തതാ മെസ്സേജ് കേട്ടണം.
മലമേലിരിക്കുന്ന പട്ടണം
മലമേൽ ഇരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
മറഞ്ഞിരിപ്പാൻ പാടില്ല, പാടില്ല.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. മൂന്നാശയങ്ങൾ ഇതിനകത്തുനിന്ന്. ഇത് യേശു ക്രിസ്തു പറഞ്ഞതിൻ്റെ പിമ്പിൽ ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അതിനകത്തെ ഒരർത്ഥമാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സ്തോത്രം. ഒത്തിരി അർത്ഥങ്ങളുണ്ട്. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. എനിക്ക് ദൈവം തന്നൊരു സന്ദേശം പറയാം. ഇനിയും ചിലതിന് മറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. സമയത്ത് വെളിപ്പെടേണ്ട ചിലത് ഇനിയും നിന്റെ ലൈഫിൽ മറഞ്ഞിരിക്കത്തില്ല. മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം. എന്തൊക്കെയോ ദൈവാത്മാവ് പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ചെയ്യാൻ പോകുന്നു. ആമേൻ. ഇനി അത് മറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. Yes, yes. യെശയ്യാവിന്റെ പ്രവചനം 30-ാം അധ്യായം 20-ാം വാക്യം.
കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിന്റെ അപ്പവും ഞെരുക്കത്തിന്റെ വെള്ളവും മാത്രം തന്നാലും ഇനി നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കയില്ല.
തന്നാലും
നിന്റെ കണ്ണ് നിന്റെ ഉപദേഷ്ടാവിനെ കണ്ടുകൊണ്ടിരിക്കും.
ഒന്ന്, വെളിപ്പെടേണ്ട പലതും ഇനിയും മറഞ്ഞിരിക്കത്തില്ല. രണ്ട്, നിന്റെ ഉപദേഷ്ടാവ്, നിന്റെ ക്രിസ്തു ഇനിയും നിനക്ക് മുമ്പിൽ മറഞ്ഞിരിക്കത്തില്ല.
സ്തോത്രം, സ്തോത്രം. ദൈവം എഴുതി വെച്ച ചില ദൈവിക പദ്ധതികൾ ഈ ദിവസങ്ങളിൽ നിന്റെ കൂടാരത്തിൽ നിറവേറും. അത് വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം. മനസ്സിനകത്ത് പറഞ്ഞ് ഇനി മറഞ്ഞിരിക്കത്തില്ല. ഒത്തിരി അർത്ഥമുള്ള കൂട്ടത്തിൽ ഒരർത്ഥം പറയാം. ചില പ്രതിസന്ധി വന്നത് നിന്നെ ഉടച്ചു കളയാനല്ല, ദൈവം മറച്ചിട്ട ചിലത് വെളിപ്പെടാനാ. ഗ്ലോറി. ചില പ്രതികൂലം വന്നത് നിന്റെ കുടുംബത്തെ ഉന്മൂലനം ചെയ്യാൻ അല്ല, മറിച്ച് ദൈവം ഒരുക്കിയിട്ടത്, ദൈവം മറച്ചിട്ടത്, ഇനി മറച്ചു വെക്കാൻ പറ്റാത്തത് ഈ ദിവസങ്ങളിൽ വെളിച്ചത്തെടുക്കുവാൻ ദൈവം തന്നെ ചില ദൈവിക പദ്ധതിക്ക് ഈ ആരാധനയിൽ രൂപം കൊടുക്കുക. നിങ്ങൾക്ക് ഒരു കാര്യം ഇന്ന് ബോധ്യപ്പെടും, ചില പ്രതിസന്ധി നിന്നെ പറിക്കാനല്ല, ഉറപ്പിക്കാനാ. നിന്നെ ഇളക്കാനല്ല, നടാനാ. നിന്നെ ഇല്ലായ്മപ്പെടുത്താനല്ല, നിന്നെ വളർത്താനാ. മോളുടെ പേരെന്തുവാ?
എന്നാ.
ജീസസ്. സിസ്റ്ററെ, കർത്താവ് എന്നോട് പറയുന്നു, എനിക്കിതൊന്നും അറിയത്തില്ല. ഗ്ലോറി. എന്നോട് യേശു പറയുക, ഈ കുഞ്ഞ് സൗഖ്യമാവും. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ എൻ്റെ കണ്ണിനൊരു പ്രശ്നമുണ്ടെന്ന്. അങ്ങനല്ലേ പറഞ്ഞേ?
അതെ അതെ, ജനിച്ചപ്പം തൊട്ടേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതുകൊണ്ട് 9 വയസ്സ് വരെ കണ്ണാടി വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുമ്പോൾ തീരുമാനിക്കുക എന്നാ ചെയ്യണമെന്ന്. ഗ്ലോറി. ഇതിവർക്ക് മാത്രം അറിയാം. പക്ഷെ ദൈവം എന്നോട് പറഞ്ഞു, ജീസസ് ഒരു ഏജ് കഴിയുമ്പോൾ ഒരു കാര്യം ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് പകൽ ക്യാൻസൽ ആവുക. ദൈവാത്മാവിനൊന്നും മറവല്ല. നീ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഷീറ്റിൽ എഴുതി വെച്ചേക്കുന്നത് വരെ കർത്താവ് സ്വപ്നത്തിലും ദർശനത്തിലും വെളിപ്പെടുത്തി തരും. മുഴുവൻ പേരെ കൈ കൊണ്ട് നീട്ടിക്ക്. ഇപ്പം എത്ര വയസ്സുണ്ട് കുഞ്ഞിന്?
6 വയസ്സ്.
6 വയസ്സ്. 9-ാമത്തെ വയസ്സിൽ ഡോക്ടർ വേണമെന്ന് പറയുന്ന ചികിത്സ 6-ാമത്തെ വയസ്സിൽ ഫ്രീ ആയിട്ട് കർത്താവ് ചെയ്യുക. മുഴുവൻ പേരിനെ കൈ ഇങ്ങോട്ട് നീട്ടിക്കുക. ഞങ്ങളുടെ യേശുവേ, ഞങ്ങൾ ഈ കുഞ്ഞിനെ കൊണ്ട് അടുത്തു വരികയാ. In the name of Jesus, അങ്ങയുടെ ശക്തി ഇവിടെ ഇറങ്ങണമേ, അങ്ങയുടെ ശക്തി ഇവിടെ ഇറങ്ങണമേ. ഈ കുഞ്ഞിൻ്റെ കണ്ണ് സൗഖ്യമാകട്ടെ. ദൈവം പറഞ്ഞല്ലോ, യെസ്, ഇവൾ ലോകരാജ്യങ്ങളിൽ അറിയപ്പെടുന്നവളാകും. ടിവിയുടെ സ്ക്രീനുകളിൽ ഇവരുടെ ചിത്രം വെളിപ്പെട്ടുകൊണ്ടിരിക്കുമെന്ന് യേശുവിൻ്റെ നാമത്തിൽ അവിടെ ആമി കണ്ണിനോട് പോരാടുന്ന അമ്മയുടെ ഉദരത്തിൽ വെച്ച് സംഭവിച്ച കേട് യേശുവിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായിരുന്നപ്പോൾ ഇവൾക്ക് മുമ്പിൽ വെളിപ്പെട്ട രണ്ട് പൈശാചിക കണ്ണുകൾ അമ്മയുടെ ഉദരത്തിൽ ഭീതി വെളിപ്പെടുത്തിയെങ്കിൽ ഇന്ന് പകൽ ആ കണ്ണിന്റെ പ്രവർത്തികളെ ക്യാൻസൽ ചെയ്ത് ഇവക്ക് പുതിയ രണ്ട് കണ്ണുണ്ടാക്കി കൊടുത്ത് ഇവളെ അത്ഭുതങ്ങളിലൂടെ നടത്തിയാട്ട് ഞങ്ങൾ ഇപ്പോൾ വ്യാപരിച്ച ദൈവശക്തി ഇവിടെ കണ്ണിൽ വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആന്റി സന്തോഷമായോ?
ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ കുഞ്ഞിന് ഇങ്ങനെ ഒരു സൗഖ്യം കിട്ടുവാണെങ്കിൽ അത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനാണെന്നും. ഇന്നലെ തന്നെ എൻ്റെ ഒരു കസിൻ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ, ഇത് കുഞ്ഞിന് വേണ്ടിയിട്ടല്ല, എനിക്കൊരു ടെസ്റ്റിമണി പറയാൻ എല്ലാവരുടെ മധ്യേ ദൈവത്തിൻ്റെ മഹത്വം കാണിച്ചു തന്നതാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോഴേ ദൈവത്തിന് അറിയായിരുന്നു ഈ കുഞ്ഞ് എൻ്റെ ഭൂമി വരുമെന്നുള്ളതും അവളുടെ ഭാവി എന്തുവാ നല്ല ദൈവത്തിന് അറിയാം. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ അങ്ങേക്കെല്ലാം അറിയാം, ഇവളെ ഞാൻ അറിയുന്നതിനെക്കാട്ടിലും മുമ്പേ തന്നെ അങ്ങേക്ക് അറിയാമെന്ന്. അപ്പം you never do things that is not perfect, you do everything perfectly. എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടാണ് എൻ്റെ ഈ കുഞ്ഞിനെ എനിക്ക് തന്നത്. അപ്പം തീർച്ചയായിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മെഡിക്കൽ സയൻസിന് അഗെയിൻസ്റ്റ് ആയിട്ടേ ഇത് വരത്തുള്ളൂ എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നിന്നത്. ഇവിടെ ഇങ്ങനെ പാസ്റ്റർ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ദൈവം സൗഖ്യമാക്കി കഴിഞ്ഞു, ആ ഒരു വിശ്വാസത്തിൽ തന്നെ നിന്നു. പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇത് വെളിപ്പെടുമെന്നൊന്നും ഞാൻ അറിയാതിരുന്നു. അതൊരു സർപ്രൈസ് ആയിരുന്നു എനിക്ക്. ഞാനിങ്ങനെ ഓരോരുത്തർക്ക് സൗഖ്യം വന്നപ്പോഴും ഞാനിങ്ങനെ ഓർത്തു, അയ്യോ ദൈവത്തിന് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു, ഞാൻ ടെസ്റ്റിമണി എപ്പം പറയും, എപ്പോഴായിരിക്കും അതൊരു വെളിപ്പെടുത്തുന്ന, എപ്പോഴായിരിക്കും എന്നുള്ള വെയിറ്റിങ്ങിലായിരുന്നു. പക്ഷെ ചെയ്തെന്നുള്ള കാര്യം ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷെ ടെസ്റ്റിമണി ഇത്രയും പെട്ടെന്ന് ഇന്നലെ കണ്ണാടി വെച്ചു, ഇന്ന് തന്നെ ദൈവം എന്നെ ടെസ്റ്റിമണി ഗ്ലോറി. ഈ കുഞ്ഞ് ജനിക്കുമ്പോഴൊരു ടെസ്റ്റിമണി ആയിരുന്നു അത്. അപ്പം ഇതൊരു ടെസ്റ്റിമണി ആയിരിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇവളിലൂടെ ഞാൻ ഈ സ്റ്റേജ് ഞാൻ പറഞ്ഞു, എൻ്റെ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, ഞാനും കുഞ്ഞും കൂടെ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ഒരു സാക്ഷ്യം പറയുന്നുള്ളത് ഉണ്ടായിരുന്നു. അത് ഞാൻ വിശ്വസിച്ചിരുന്നു. അപ്പം ആ ദൈവം ആ വിശ്വാസം ഇത്ര പെട്ടെന്ന് ചെയ്തു തന്നതിന് ഗ്ലോറി, ഞാൻ ആ വലിയ നാമത്തിന് ഞാൻ ഗ്ലോറി കൊടുക്കും എല്ലാവരുടെയും മധ്യ തന്നെ. ഞങ്ങൾ സിംഗപ്പൂരിൽ നിന്നാണ് വരുന്നത്. അവിടുത്തെ പാസ്റ്റർ പറഞ്ഞിരുന്നു, ഈ കുഞ്ഞിന് എന്നാ പേരിടുന്നത്, because she will become പ്രവാചികയാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം മമ്മി എല്ലാം വേറെ പേരൊക്കെ ഇട്ടപ്പോൾ ഞാൻ പറയില്ല, ആ ഒരു പാസ്റ്ററിൻ്റെ പേരിൽ തന്നെ നിൽക്കട്ടെ, അത് ദൈവം പ്രവർത്തിച്ച പാസ്റ്ററിലൂടെ എന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിനൊരു പ്ലാനും പദ്ധതി ഈ കുഞ്ഞിന് മേലുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു, വിശ്വസിക്കുന്നു, എന്നും വിശ്വസിക്കും. അപ്പം ഇതിന് ഞാൻ ഗ്ലോറി അല്ല, ഞാൻ എന്തുമാത്രം ദൈവത്തെ സ്തുതിച്ചാൽ മതിയാവത്തില്ല ഞാൻ ഒരിക്കലും. ഈ കുഞ്ഞ് ഹൈഡിയിലൊക്കെ കിടന്ന കുഞ്ഞ്. അപ്പൊ ജോണ്ടിസ് ലെവലൊക്കെ കൂടുതലായിട്ട് വന്നപ്പോഴും എൻ്റെ പാസ്റ്റർ പറഞ്ഞു മൂന്നാമത്തെ ദിവസം ഈ കുഞ്ഞ് പെർഫെക്റ്റ് ആയിട്ട് വരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിവസം ആയപ്പോൾ ഞാൻ ഹൈഡിയിലോട്ട് കയറുമ്പോൾ ഞാൻ പാസ്റ്ററെ വിളിച്ച് പറഞ്ഞു, പാസ്റ്ററെ ഇതുപോലെ ഞാൻ കയറാൻ പോവാ, കുഞ്ഞിനെ ഞാൻ കാണാൻ പോവാ. പാസ്റ്റർ എനിക്ക് ഒരു വാക്ക് പറഞ്ഞു, മൂന്നാമത്തെ ദിവസം സൗഖ്യം കിട്ടുമെന്ന്. അപ്പം അവിടെ ചെല്ലുമ്പോൾ പാസ്റ്റർ പറഞ്ഞു, ലിജി ഒന്നിനും പേടിക്കേണ്ട, ലിജി കയറി ചെന്ന് കുഞ്ഞിനെ നോക്കിയോളാൻ പറഞ്ഞു. Because pre matured baby ഒക്കെ ആയോണ്ട് ഹൈഡിയിലിട്ടിരിക്കായിരുന്നു. ഞാൻ അവിടെ ചെന്ന് ഞാൻ നേഴ്സിനോട് ചോദിച്ചു, നേഴ്സ് എങ്ങനെയുണ്ട് കുഞ്ഞ്? She's all right, you can discharge her as soon as possible അങ്ങനെ പറഞ്ഞു. അപ്പം അന്നേ ഞാൻ ദൈവത്തിൻ്റെ മഹത്വം ഞാൻ കണ്ടതാ. അപ്പം ഈ ഒരു മഹത്വം ദൈവം എന്നെ ശക്തിപ്പെടുത്തി വിശ്വാസത്തോടെ എന്നെ ഇങ്ങനെ നയിക്കുമായിരുന്നു. അപ്പം ഇന്ന് ഈ പകൽക്കാലം ഞാൻ വിശ്വാസത്തോടെ വന്ന് ഞാൻ ഈ കുഞ്ഞിന് കണ്ണട വെക്കത്തില്ല വെക്കത്തില്ല വെക്കത്തില്ലെന്ന് പറഞ്ഞു വന്നു. ദൈവം അത് ഇത്ര പെട്ടെന്ന് ചെയ്തു തന്നു. അതിനായിട്ട് ഞാൻ ഗ്ലോറി ചെയ്തു.
Thank you. God bless you.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് കർത്താവിനോട് പറയുക. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുക. സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടണമേ. രോഗത്തെ സൗഖ്യമാക്കണം, ശാപങ്ങളെ പൊട്ടിക്കണം, എല്ലാ പരാജയങ്ങളും മാറ്റണം. യേശുവിൻ്റെ അത്ഭുതത്തിൻ്റെ കരം അവ ഇറങ്ങി വരാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം തന്നെ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി ഇവരെ സൗഖ്യമാക്കണമേ കർത്താവെ. അത്ഭുതമാക്കൂ യേശുവിൻ നാമത്തിൽ തന്നെ. ഏമേൻ, ഏമേൻ, ഏമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങളുടെ ദേശത്തേക്ക് വരാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ദേശത്ത് ജീസസ് വോയിസിൻ്റെ ഒരു മീറ്റിംഗ് നടത്താൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. കർത്താവ് ഭയങ്കര കാര്യങ്ങൾ ചെയ്യും. നിങ്ങളുടെ ദേശത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ TV programme നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. കർത്താവ് വലിയ അത്ഭുതങ്ങൾ ചെയ്യും. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.
പുതിയ സാമ്പത്തിക വർഷം യേശുവിനോട് കൂടെ. 6 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന തിരുവല്ലയിൽ ഏപ്രിൽ 1-ാം തീയതി Br.Ani George ശുശ്രൂഷിക്കുന്നു. രാവിലെ 8 മുതൽ 2 വരെ. സ്ഥലം ഷാരോൺ ഓഡിറ്റോറിയം, തിരുവല്ല. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.